ചെയ്യണേ ഉമ്മ. എന്തെല്ലാം ഈ ലോകത്ത് കാണാൻ കിടക്കുന്നു, എന്തെല്ലാം ഈ ലോകത്ത് കേൾക്കാൻ കിടക്കുന്നു, എന്തെല്ലാം ഈ ലോകത്തറിയാൻ കിടക്കുന്നു. ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബ് തആല അവന്റെ സൃഷ്ടി സംവിധാനങ്ങളെ കുറിച്ച് ആലോചിക്കാൻ കിടക്കുന്നു. അതല്ലേ നമ്മൾക്ക് മുന്നിലുള്ള വലിയ വലിയ കാഴ്ചകൾ. ഫറോവമാരുടെ മമ്മികൾ ഇവിടെ ബാക്കിയുണ്ട്, നമ്രൂദുമാരുടെ അവശിഷ്ടങ്ങൾ ഇവിടെ ബാക്കിയുണ്ട്, രാജാക്കന്മാര് പണിഞ്ഞ കോട്ടകൾ ഇവിടെ ബാക്കിയുണ്ട്. പക്ഷേ അവരാരും ഇവിടെയില്ല. ബേക്കലിലെ കോട്ട കാണുമ്പോ ഓർമ്മ വരേണ്ടത് അത് പണിഞ്ഞ സുൽത്താൻ ഇന്നെവിടെയാണ്? അതേ മണ്ണിന്റെ കീഴിലാണ്. ആകാശം കാണുമ്പോ ഓർമ്മ വരേണ്ടത് അള്ളാഹുവിനെയാണ്. അതേ നിന്റെ കാഴ്ചകൾ മുഴുവനും ഉണ്ടാകേണ്ടത് അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളെ കുറിച്ച് കാണാനും കേൾക്കാനും അറിയാനുമാണ്. തേനീച്ചയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വിശുദ്ധമായ ഖുർആൻ തേനീച്ചയെ പറയുകയാണ്. ആധുനിക ലോകത്ത് നടക്കുന്നൊരു പഠനം നിങ്ങളുടെ മുന്നിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തേ തേനീച്ചയുടെ പ്രത്യേകത? ആധുനിക ലോകത്ത് കണ്ടുപിടുത്തങ്ങൾക്കൊടുവിൽ ചിലര് പറയാൻ തുടങ്ങി, തേനീച്ച ഭൂമുഖത്തുനിന്നില്ലാതെയാകുന്നു. തേനീച്ച ഈ ഭൂമുഖത്തുനിന്നില്ലാതെയായാൽ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്തെ മൽഹറിന്റെ മുന്നിൽ, എന്റെ മുന്നിൽ വന്നിരിക്കുന്ന നിങ്ങൾക്കൊക്കെ എന്താ, കൊല്ലത്ത് ജീവിക്കുന്ന എനിക്കെന്താ എന്ന് ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. തേനീച്ച എന്ന് പറയുന്ന ഒരു ജീവി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വളരെ ചെറിയ സൃഷ്ടിപ്പുകളിൽ ഒന്ന്. അത് ഈ ഭൂമുഖത്തുനിന്നില്ലാതെയായാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? ആധുനിക ലോകത്തെ പഠനങ്ങൾ പറയുന്നു, if the bee disappeared off the face of the earth, man would only have 4 years left to live. അഥവാ ഈ ഭൂമുഖത്ത് നിന്ന് തേനീച്ചകളെങ്ങാനും ഡിസപ്പിയർഡ് ആയാൽ, അപ്രത്യക്ഷമാകുന്നതോടുകൂടി ഇവിടെ പിന്നെ മനുഷ്യൻ വളരെ തുച്ഛമായ കാലം മാത്രമേ ജീവിക്കാൻ സാധ്യതയുള്ളൂ. 4 കൊല്ലമെന്ന് പറഞ്ഞവരുണ്ട്, 5 കൊല്ലമെന്ന് പറഞ്ഞവരുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടതുണ്ട്, ഇതിനുവേണ്ടി എന്തു വലിയ ധർമ്മമാണ് ഈ തേനീച്ച എന്ന് പറയുന്ന ജീവി ഈ ഭൂമുഖത്ത് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ ചെറിയ സൃഷ്ടികളിൽപ്പെട്ട ഒരു ജീവിയാണ് ഈ തേനീച്ച. ഈ തേനീച്ച ഈ ഭൂമുഖത്ത് ചെയ്യുന്ന ധർമ്മമെന്താ? അതേ ആ പഠനങ്ങളുടെ അവസാനം അവർ പറഞ്ഞു വെക്കുകയാണ്, അഥവാ തേനീച്ചയാകുന്ന ജീവി ഈ ഭൂമുഖത്തില്ലാതെയായാൽ അതോടുകൂടി മനുഷ്യൻ കഴിക്കുന്ന 75% വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെയും പരാഗണം ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ തക്കാളി വിളയണമെങ്കിൽ, ഇവിടെ സോയാബീൻ ഉണ്ടാകണമെങ്കിൽ, ഇവിടെ കിഴങ്ങുണ്ടാകണമെങ്കിൽ, ഇവിടെ ഉള്ളി ഉണ്ടാകണമെങ്കിൽ, ഇവിടെ ആപ്പിൾ ഉണ്ടാകണമെങ്കിൽ, ഇവിടെ ഓറഞ്ച് ഉണ്ടാകണമെങ്കിൽ, ഇവിടെ ബദാം ഉണ്ടാകണമെങ്കിൽ, തേനീച്ച ഉണ്ടായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വളരെ ചെറിയ സൃഷ്ടിയായ തേനീച്ച ഒരു കൊല്ലം ഒരു തേനീച്ച ചെയ്യുന്ന ജോലിക്ക് കൂലി കൊടുത്താൽ 675 ശതകോടി ഡോളറോ ഓരോ തേനീച്ചയ്ക്കും നിങ്ങൾ കൂലി കൊടുക്കേണ്ടി വരും. പറ്റുമോ? ഈ ദുനിയാവിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹ് വഹുവ റബ്ബുൽ ആലമീൻ. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ഭൂമിയുടെ നിലനിൽപ്പിൽ തന്നെ വലിയ പ്രാധാന്യമുള്ള ജീവിയാണ് തേനീച്ച. ആ തേനീച്ചയെക്കുറിച്ച് ആധുനിക ലോകം പറയുന്നു, ഈ തേനീച്ച ഇല്ലാതെയായ പിന്നെ മനുഷ്യനില്ല. കാരണം മനുഷ്യനിവിടെ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലെ 75% പരാഗണത്തിലൂടെ സംഭവിക്കണമെങ്കിൽ, ആ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ കായ്കനികളായി പൊട്ടിമുളച്ചു വരണമെങ്കിൽ തേനീച്ചയില്ലാതെ പറ്റില്ല. ഇങ്ങനെ ലോകം പറയുകയാണ്, ഇവിടെ ബദാമില്ലാതെയായാൽ, ഇവിടെ ഓറഞ്ച് ഇല്ലാതെയായാൽ, ഇവിടെ സോയാബീൻ ഇല്ലാതെയായാൽ, ഓറഞ്ച് ഇല്ലാതെയായാലും ബദാമില്ലാതെയായാലും ഒക്കെ വലിയ അനന്തരഫലങ്ങൾ ലോകത്ത് വരാനുണ്ട്. ബദാമിന്റെ തോടാണ് കാലിത്തീറ്റയിലെ മുഖ്യ വിഭവമായുള്ളത്. കാലിത്തീറ്റകളിലും കോഴിത്തീറ്റകളിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് ബദാമിന്റെ തോടാണ്. ആ ബദാമിന്റെ തോട്, ബദാമെന്ന സാധനം ലോകത്തുനിന്നില്ലാതെയാകുന്നതോടെ ലോകത്ത് കാലികൾ ചുരത്തില്ല, ഇവിടെ പെടക്കോഴി മുട്ടയിടില്ല. അങ്ങനൊരു കാലം വരാനുണ്ടെന്ന് ആധുനിക ലോകം മുന്നറിയിപ്പ് തരുകയാ. ഇങ്ങനെ എത്രയാ റബ്ബിന്റെ സൃഷ്ടിജാലങ്ങൾ ഈ ലോകത്ത് കാണാൻ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അവ കാണാനാണ് ഈ കണ്ണുകൾ. അലം നജ്അൽ ലഹു ഐനൈൻ, വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രയോഗമാണത്. ഈ കണ്ണുകൾ തന്നതിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഒരു പ്രയോഗമാണത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകത്ത് നമ്മുടെ കണ്ണിനെ വെല്ലാൻ പറ്റിയ ഒരു ക്യാമറയും ഇന്നുവരെ ഒരാളും കണ്ടുപിടിച്ചിട്ടില്ല. ഇത്രത്തോളം ശാസ്ത്രം വളർന്നു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കണ്ണിനോളം മികവുള്ള ഒരു ക്യാമറയും ലോകത്ത് വന്നിട്ടില്ല. അത്ര വലിയ സംവിധാനം നിന്റെ കണ്ണിൽ ഫിറ്റ് ചെയ്തു തന്നിട്ട്, ഈ ലോകം നിനക്ക് കാണാൻ തുറന്നു തന്നിട്ട്, നീ അത് കാണാതെ അനാവശ്യങ്ങൾ കണ്ടുപോയാൽ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ.
അള്ളാഹുവിന്റെ കോടതിയിൽ കണ്ണുകടിക്കേണ്ടി വരും, കൈകടിക്കേണ്ടി വരും, പടച്ചവന്റെ കോടതിയിൽ പൊട്ടന്മാരായി ചെല്ലേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കൂട്ടത്തിലൊരു ചെറിയ കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമം ലിഖിതമായ അള്ളാഹു എന്ന് കണ്ട ആപ്പിൾ, അള്ളാഹു എന്ന് കണ്ട ഓറഞ്ചുകൾ, ഒരു കുട്ടിയുടെ ശരീരത്ത് അള്ളാഹു എന്ന് എഴുതിയിരിക്കുന്നു. ഇങ്ങനെ പല വാർത്തകളും ഞാനും നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ഒരുപാട് കള്ള ന്യൂസുകൾ വരാറുണ്ട്, കളവുകൾ ഒരുപാട് വരാറുണ്ട്. ആ വാർത്തകളുടെ ഉറവിടം തേടി ഒരു വിദ്യാർത്ഥി നടത്തിയ അന്വേഷണം ഇന്ന് കേരളത്തിന്റെ മുന്നിൽ മഹാനായ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി മഹാനവർകൾ പ്രകാശനം ചെയ്തു. ഇസ്ലാമൈസ് എന്ന ഒരു മാഗസിൻ, ഒരു പുസ്തകം, 200 രൂപയാണ് വില. അതിൽ നല്ല ഒന്നാം തരം ക്ലാരിറ്റിയോടെ ലോകത്ത് വിശുദ്ധമായ ഇസ്ലാമിലെ മഹാത്ഭുതങ്ങളെ മുഴുവനും ഒരു വിദ്യാർത്ഥി 2 കൊല്ലം കൊണ്ട് പഠിച്ചടയാളപ്പെടുത്തി. മുഹമ്മദ് ഷാഫി, അള്ളാഹു തആല ആ വിദ്യാർത്ഥിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആ വിദ്യാർത്ഥി വളരെ മനോഹരമായി ചേർത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ കാണണമെങ്കിൽ അതിന്റെ മുകളിൽ QRS കോഡുണ്ട്. ഈ വാർത്ത വന്ന പത്രങ്ങളെ കുറിച്ചുള്ള വിശദാംശങ്ങളുണ്ട്. ഇതൊക്കെയുള്ള ഇസ്ലാമൈസ് എന്നൊരു മാഗസിൻ ഞങ്ങളുടെ കൊല്ലം ഭാഗത്തു നിന്ന് ഇറങ്ങുമ്പോ അത് ഒന്ന് പ്രകാശനം ചെയ്യാൻ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ പാപ്പാന്റെ കയ്യിൽ കൊടുത്തപ്പോ മഹാനവറുകൾ അത് വാങ്ങി നോക്കിയിട്ട്, ആ ഇത് വളരെ മനോഹരമാണല്ലോ, ഇത് വളരെ നല്ല കാര്യമാണല്ലോ, ഇത് മഅദിനിൽ വെച്ച് ഞാൻ പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞ് മഹാനവറുകൾ അത് ഏറ്റെടുത്ത നല്ലൊരു മാഗസിനാണ്, അമൂല്യമായൊരു സാധനമാണത്. അതുകൊണ്ട് നിങ്ങൾ വാങ്ങണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.